ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് രാവിലെ എങ്ങനെയായിരുന്നു എന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. നേരം വെളുത്ത് പുറത്ത് നല്ല കാറ്റുണ്ട് കേട്ടോ, മഴയൊന്നുമില്ല. നേരം വെളുത്ത് വരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം, അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
വെരി ഗുഡ്. കാണിച്ചേ, എങ്ങനെയൊക്കെ കഴിക്കുന്ന കാണിച്ചേ. അതിനകത്ത് മുക്കിയിട്ട്, സാമ്പാറിൽ മുക്കിയിട്ട്. Very good.
അമ്മ പാട്ട് പാട്.
ജയം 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 എപ്പോഴും.
എപ്പോഴും. അപ്പ അമ്മ
കണ്ണടച്ചു. ആമേൻ.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതേ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് എൻ്റെ രണ്ട് ചക്കരക്കുട്ടികളും ഭയങ്കര ഗുഡ് ഗേളുമാരായിരുന്നു കേട്ടോ. നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ അവർക്ക് സമയത്തിന് സ്കൂളിലേക്ക് ഇറങ്ങാനും സാധിച്ചു. മഴയില്ലാത്തത് കൊണ്ട് തന്നെ വലിയ ആശ്വാസമാണേ. തണുപ്പ് പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മഴയാകുമ്പോഴത്തേക്കുവേ കുഞ്ഞുങ്ങൾ സ്കൂളിലെത്തുമ്പോഴത്തേക്കും നനഞ്ഞ് പോകും. എന്താണേലും അവരെ സ്കൂളിൽ കൊണ്ടുവിട്ടു. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഞാൻ വന്ന ഉടനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം ഇരുന്നതങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. എന്നോട് കുറേ പേര് ചോദിച്ചു കേട്ടോ, ഡിഷ് വാഷർ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. ഡിഷ് വാഷറുണ്ട്, ഞാൻ എപ്പോഴും അതിലിട്ട് കഴുകാറില്ല. കൂടുതലും ഞാൻ അപ്പോൾ അപ്പം വരുന്ന പാത്രങ്ങൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് അപ്പോൾ തന്നെ അങ്ങ് കഴുകി വയ്ക്കും. പിന്നെ ഓരോ കുക്കിങ് കഴിയുമ്പം അപ്പോൾ അപ്പം കഴുകി വെക്കുന്നുണ്ട്. അത്ര ഒരു പാടായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷേ നമുക്ക് ആരെങ്കിലും വിരുന്നുകാരൊക്കെ ഉള്ളപ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുള്ളപ്പോഴോ ഞാൻ ഡിഷ് വാഷറിലിട്ട് കഴുകും കേട്ടോ. അത് ഡിഷ് വാഷറിലിട്ട് കഴുകുന്നതുകൊണ്ട് വലിയ കറണ്ട് ചാർജ് വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അലുമിനിയം പാത്രമൊന്നും അതിനകത്ത് ഇടാൻ പറ്റാത്തതുകൊണ്ട് എന്താണെങ്കിലും ഞാൻ കുറച്ച് പാത്രമൊക്കെ കൈ കൊണ്ട് കഴുകണം. അപ്പോൾ പിന്നെ ബാക്കിയിരിക്കുന്നതും കൂടെ ഞാനങ്ങ് കഴുകും. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ റൊട്ടീൻ കേട്ടോ. പിള്ളേരെ കൊണ്ടുപോയിട്ടിട്ട് വന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചോറ് ഇന്നലെ വെച്ച ചോറിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. കറിയാണെങ്കിൽ തോരൻ ഇരിപ്പുണ്ട്. കുറച്ച് ചെമ്മീൻ ഒന്ന് വറക്കണം, അതുപോലെ ഒരു മോര് കാച്ചണം. അപ്പോൾ ഈ രണ്ട് പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ കിച്ചണൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ടിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേ ചിലപ്പോൾ ജോലി തുടങ്ങത്തുള്ളൂ. ഓരോ ദിവസവും ഓരോ പോലെയാണ്, എല്ലാ ദിവസവും ഓരോ സെയിം റൊട്ടീനൊന്നുമല്ല. ചില ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കിച്ചണൊന്നും ക്ലീൻ ആക്കാനൊന്നും നിൽക്കത്തില്ലേ. അപ്പം തന്നെ ഞാനങ്ങ് അരിയിട്ട് ഉച്ചക്കത്തേക്കുള്ള കറിയും വെച്ചിട്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഫ്രീ ആയിട്ടിരിക്കും. അടുക്കളയൊക്കെ ക്ലീനാക്കി അങ്ങ് ഫ്രീ ആയിട്ടിരിക്കും. ചില ദിവസം അങ്ങനെ, ചില ദിവസം ഇങ്ങനെ, ഓരോ ദിവസത്തെ മൂഡ് പോലെയാണ് കേട്ടോ. ഇനി ഇതൊന്നുമല്ല, ചില ദിവസം വയ്യെങ്കിലോ മടി പിടിച്ചൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ടാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്നതും പാത്രം കഴുകുന്നതൊക്കെ.
വലിയ പക്കാ ഓർഡറൊന്നും അല്ലെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മളൊരു പ്ലാനിലും ഓർഡറിലും ചെയ്യുവാണെങ്കിൽ അടുക്കളപ്പണി അങ്ങനെ വലിയ നമുക്കൊരു ബേർഡനായിട്ട് തോന്നുകയില്ല. ചില സമയത്ത് ഭയങ്കര പാടാണ് കേട്ടോ കുഞ്ഞുങ്ങൾ. ഇപ്പം എനിക്ക് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയതുകൊണ്ട് ആവശ്യത്തിന് സമയമുണ്ട്. ഇനി പുതിയ ആളെയും കൂടെ വരവേറ്റ് കഴിയുമ്പം, മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പം നമുക്ക് ഇച്ചിരി പാടായിരിക്കും. എന്നിരുന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകുന്നേ. എനിക്ക് അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ആണേ. ഇതൊക്കെ ഒരു ഓരോ ലൈഫിലെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ആ സമയത്ത് കുറച്ച് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അതൊക്കെ അങ്ങ് നടന്നു പോകുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുക്കള ഒന്നിങ്ങനെ ക്ലീനായി കിടക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് പകുതി ആശ്വാസമാണ്. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ റൊട്ടീൻ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.